Hello, welcome back. പല ടൈപ്പിൽ കബ്സ ഉണ്ടാക്കാറില്ലേ? ഇത് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ നല്ല അടിപൊളി കബ്സ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് വീഡിയോ ഫുള്ളായിട്ട് കാണുക. എന്നിട്ട് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു അഞ്ചാറ് ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിലില്ലേ അത് ചേർത്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഓൾ സ്പൈസസായ രണ്ട് ഏലക്ക, രണ്ട് പ പീസ് പട്ട, മൂന്നാല് ഗ്രാമ്പു, കുറച്ച് കുരുമുളക് ഇത് ചേർത്ത് അതൊന്ന് പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് മൂന്ന് സവാളയാണ് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് പച്ച പച്ചമുളകും ചേർത്ത് നന്നായി വാട്ടിയെടുക്കുക. അതിന് നന്നായി വാടി വന്നതിന് ശേഷം രണ്ട് ടേബിൾ സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്തിട്ട് അതും ഇതിൻ്റെ റോസ് സ്മെല്ല് മാറിയതിന് ശേഷം രണ്ട് തക്കാളി മിക്സിയിൽ നന്നായി അരച്ചതിന് ശേഷം അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അങ്ങനെ അതിൻ്റെ റോസ് സ്മെല്ല് മാറിയതിന് ശേഷം ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് കബ്സ മസാലയും ഒരു ചിക്കൻ ക്യൂബും ഒരു ഡ്രൈ ലെമണും ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കുക. അതിന് ശേഷം ഇതിലേക്ക് ചി ചിക്കനും ചേർത്ത് കൊടുക്കുക. ഇവിടെ ഒരു ഒന്നര കിലോനോളം ചിക്കൻ എടുത്തിട്ടുണ്ട്. ഞാൻ ഒരു കിലോ റൈസിലേക്കുള്ള റൈസാണ് വെച്ച് വെക്കുന്നത് കേട്ടോ. അങ്ങനെ എന്താ ചിക്കനൊക്കെ ഹാഫ് വേവ് ആവുന്നത് വരെ അടച്ച് വെച്ച് വേവിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് ഒരു കപ്പിന് ഒന്നര കപ്പ് വെള്ളം എന്ന കണക്കിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ കേകി ഒരു ഒരു മണിക്കൂറോളം കുതിർത്തെടുത്ത റൈസ് ഇതിലേക്ക് ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്തെടുത്ത് അടച്ച് വെക്കുക. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ അടി പിടിക്കില്ല. ഇനി അടിച്ച് അടച്ച് വെച്ചിട്ട് നന്നായി വേവിച്ചെടുക്കുക കേട്ടോ. ഇടയ്ക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ ഇളക്കി മറിച്ചിട്ടിട്ട് വീണ്ടും അടച്ച് വെച്ച് വേവിച്ചെടുക്കുക. അങ്ങനെ റൈസൊക്കെ ഇവിടെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി എന്താ ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം ഒരു പത്ത് മിനിറ്റോളം അങ്ങനെ തന്നെ അടച്ച് വെച്ചിന് വെച്ച് വെച്ച് കൊടുക്കുക കേട്ടോ. അങ്ങനെ നമ്മൾ അടിപൊളി കബ്സ ഇവിടെ റെഡിയായി. സിമ്പിളായിട്ട് ഉണ്ടാക്കുക. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ നോമ്പിന് തന്നെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടോ. എന്നിട്ട് എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. എന്നിട്ട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുകയാണെങ്കിൽ നിങ്ങളെ റിലേറ്റീവ്സിന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. Thank you for watching. Bye.